ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham മൂന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. അനുസരണക്കേട് നമ്മെ നാശത്തിലേക്ക് നയിക്കും എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുക. ആദ്യത്തെ പാപം എന്ന് പറയുന്നതും ഇതേ അനുസരണക്കേടല്ല. അതോ ഹവ്വായും ദൈവത്തിൻ്റെ വാക്ക് തിരസ്കരിച്ചപ്പോൾ, അനുസരിക്കാതിരുന്നപ്പോഴാണ് പാപം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. അതേപോലെ തന്നെയാണ് കൃത്യമായിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുക, നിന്റെ ജീവിതത്തിൽ നീ അനുസരിച്ചില്ലെങ്കിൽ ദൈവരാജ്യം നിനക്ക് ലഭിക്കത്തില്ല, മറിച്ച് എന്തോടെ കിട്ടും? ദൈവത്തിൻ്റെ കോപം നിന്നിലുണ്ടാവും. ഇടയ്ക്കൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യണത്, ദൈവത്തിൻ്റെ കോപം എന്നിലുണ്ടോ എന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. കാരണം എന്നാ, ദൈവത്തെ അനുസരിക്കാൻ പറ്റുന്നില്ല. ദൈവം എങ്ങനെയാണ് ഇന്ന് എന്നോട് സംസാരിക്കുന്നത്? മാതാപിതാക്കന്മാരിലൂടെയും ഗുരുക്കന്മാരിലൂടെയും വൈദികരിലൂടെയും ദൈവവചനത്തിലൂടെയും ഒക്കെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും അത് ഉൾക്കൊള്ളുവാനായിട്ട്, അത് സ്വീകരിക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. ഇത് സാധിക്കാതെ പോകുമ്പോൾ ഒന്ന് ഓർത്തോണം, ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് പകരം എനിക്ക് ലഭിക്കുന്നത് ദൈവകോപമാണ്, ദൈവത്തിൻ്റെ ശാപമാണ്. ദൈവകോപം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അതുകൊണ്ടാണ് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറഞ്ഞു, നീ എന്നെ അനുസരിക്കുക. ദൈവത്തെ അനുസരിക്കുന്നവൻ ഒരിക്കലും നശിച്ചു പോവുകയില്ല. പഴയ നിയമം തൊട്ട് നമ്മൾ കാണുന്നുണ്ടല്ലേ, അബ്രഹാം ദൈവത്തെ അനുസരിച്ചപ്പോൾ ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായി. പക്ഷേ ഈ തടസ്സങ്ങളുടെയൊക്കെ അവസാനം അവൻ്റെ ജീവിതത്തിലെ സന്തോഷം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. എവിടെയൊക്കെ ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് സന്തോഷം ജീവിതത്തിൽ നേടിയെടുത്തവരെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ അനുസരണം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എൻ്റെ ജീവിതം പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് നിരാശയിൽ അവസാനിക്കുന്നത്. മറിച്ച് അനുസരിക്കേ, ദൈവത്തെ അനുസരിച്ചാൽ നിന്റെ ജീവിതം എന്നും സന്തോഷം നിറഞ്ഞായിരിക്കും. സഹനമുണ്ടാവുകയില്ല, വേദനയുണ്ടാവുകയില്ല എന്നല്ല ദൈവം പറയുന്നത്. ഈ സഹനമുണ്ടായാലും ഈ വേദനയുണ്ടായാലും അവയൊന്നും ദൈവത്തെ അനുസരിക്കുമ്പോൾ എന്നെ നിരാശയിലേക്ക് നയിക്കുന്നില്ല. മറിച്ച് അവയുടെയൊക്കെ അവസാനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എന്നും സന്തോഷവും ദൈവരാജ്യവും നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും ഈ ഒരു ബോധ്യമില്ലാതെ നമ്മൾ ദൈവത്തെ അനുസരിക്കാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മളൊന്ന് ആത്മശോധന ചെയ്ത് ദൈവത്തിൻ്റെ വചനം അനുസരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അനുസരണക്കേട് എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, അവയൊന്ന് മാറ്റിവെക്കണം. അനുസരണമില്ലാതെ ബലിയർപ്പിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഒരു പ്രയോജനവുമില്ല. നമ്മോട് പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുവാനായിട്ട്, അതനുസരിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ വചനം വായിച്ച് ദൈവം എന്നോട് സംസാരിക്കുന്നത് കൃത്യമായിട്ട് ഗ്രഹിച്ച് അവൻ്റെ വചനത്തിനനുസരിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ദൈവ കോപത്തിൽ നിന്ന് ആ മാറി നിന്നുകൊണ്ട് ദൈവ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.